വിദ്യാർത്ഥികൾക്ക് അക്ഷര വെളിച്ചം പകരേണ്ട അധ്യാപകൻ പോലീസിന്റെ റൗഡി ലിസ്റ്റിൽ ഉൾപ്പെട്ടാലോ? അത്തരം ഒരു അശുഭ വാർത്ത കേട്ടതിന്റെ ആശങ്കയിലാണ് മലയോര മക്കൾ. മലപ്പുറം ചുങ്കത്തറ MTHSS higher secondary സ്കൂളിലെ സുവോളജി അധ്യാപകൻ BR Satheesh കുമാറിനെയാണ് റൗഡി ലിസ്റ്റിൽ ഉൾപ്പെടുത്തി എടക്കര പോലീസ് ഉത്തരവിറക്കിയത്. ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിലെ കോമഡി പരമ്പരകളിലെ മിമിക്രി കലാകാരൻ കൂടിയാണ് ഇദ്ദേഹം. ജനപ്രിയ കലാപരിപാടികളിൽ നിന്നും ഇയാളെ വിലക്കണമെന്ന ആവശ്യവും ശക്തമാണ്. സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥിനിക്കെതിരെ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപം ചൊരിഞ്ഞ അധ്യാപകനെതിരെ കോടതിയിൽ കേസുണ്ട്. അടുത്തിടെ സമാന കുറ്റകൃത്യം ആവർത്തിച്ച ഇയാളുടെ ഫോൺ പോലീസ് പിടിച്ചെടുത്തിരുന്നു. ഇയാൾ തന്റെ ഫേസ്ബുക്കിലൂടെ ലിഖിത രൂപത്തിലും വീഡിയോ രൂപത്തിലും സാമൂഹ്യ മാധ്യമങ്ങളിൽ അപകീർത്തികരമായ സന്ദേശങ്ങൾ തുടർച്ചയായി പ്രചരിപ്പിച്ചതായി പോലീസ് കണ്ടെത്തി. ഇത്തരത്തിൽ രണ്ടു കേസുകളാണ് പോലീസ് ചുമത്തിയത്. സമൂഹത്തിൽ ജാതീയമായി ഭിന്നിപ്പുണ്ടാക്കുന്ന വിധത്തിൽ നവമാധ്യമങ്ങളിലൂടെ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതിനും ഇയാൾക്കെതിരെ കേസുണ്ട്. കുറ്റകരമായ പ്രവർത്തികൾ ചെയ്തതിന് ദീർഘകാലം സസ്പെൻഷനിൽ കഴിഞ്ഞിട്ടുള്ള അധ്യാപകൻ വീണ്ടും പെരുമാറ്റച്ചട്ടങ്ങൾ ലംഘിച്ചതായി പോലീസ് കണ്ടെത്തി. സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ സ്ത്രീകളെയും മാധ്യമപ്രവർത്തകരെയും സാമൂഹിക സാംസ്കാരിക പ്രവർത്തകരെയും അധിക്ഷേപിക്കുക ഇയാളുടെ പതിവ് രീതിയാണ്. ഇയാൾക്കെതിരെ നിലമ്പൂർ കോടതിയിൽ CC 557/2016, CC 295/2017 എന്നീ കേസുകൾ നിലവിൽ നടന്നു വരുന്നുണ്ട്. ഈ കേസുകളുടെ വിചാരണ നിലമ്പൂർ കോടതിയിൽ നടക്കുന്നതിനിടെയാണ് വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത്. ഈ കേസുകളുടെ വിചാരണ നിലമ്പൂർ കോടതിയിൽ നടക്കുന്നതിനിടെ വീണ്ടും കുറ്റകൃത്യത്തിൽ ഏർപ്പെട്ടത് അധികൃതരെ ഞെട്ടിച്ചു. അധ്യാപകനെതിരെ വകുപ്പ് തല നടപടി വേണമെന്നാവശ്യപ്പെട്ട് വിദ്യാഭ്യാസ വകുപ്പ് ഡയറക്ടർക്കും പോലീസ് റിപ്പോർട്ട് സമർപ്പിച്ചു. സ്കൂളിലെ മാനേജ്മെന്റിനെതിരെയും പ്രിൻസിപ്പാൾക്കെതിരെയും ഇയാൾ അപകീർത്തികരമായ സന്ദേശങ്ങൾ പ്രചരിപ്പിച്ചതായി പോലീസ് കണ്ടെത്തി. മലയോരത്തെ ആദ്യകാല സ്കൂളായ മാർത്തോമ ഹയർ സെക്കൻഡറി സ്കൂളിന്റെ സൽപ്പേരിന് പോലും കളങ്കം ചാർത്തിയ അധ്യാപകനെതിരെ കർശന നടപടി വേണമെന്ന് രക്ഷിതാക്കളും അഭിപ്രായപ്പെടുന്നു. ഇക്കാര്യത്തിൽ സ്കൂൾ മാനേജ്മെന്റിന് അധ്യാപകനെതിരെ നടപടി കൈക്കൊള്ളാവുന്നതാണെന്നും പോലീസ് പറയുന്നു. News bureau, malayoram vision, Nilambur.